അപ്പൊ അതൊന്നും ചിലപ്പോൾ ആ ക്യാപ്ഷൻ പോലും ശ്രദ്ധിക്കില്ല ആരും. ആ അവരാണ് ഈരച്ചൂട്ടിൽ അങ്ങനെ പോലെ പലരും ബൈപ്പാസ് ചെയ്യാനുള്ള ടെൻഡൻസി. പക്ഷെ അവർ ചോദിച്ചു, ഈരച്ചൂട്ടിൽ എന്താണ്, അതിൻ്റെ എന്താ പ്രാധാന്യം എന്നുള്ള കാര്യങ്ങൾ വളരെ താല്പര്യത്തോടു കൂടി ചോദിച്ചു. I was really impressed. അപ്പോൾ അവർ നിങ്ങളോട് പറഞ്ഞ പോലെ സോഷ്യൽ മീഡിയയിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്ന ഡിപ്രഷൻ മാത്രമാണ്, നിങ്ങളെ റിവൈവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പുസ്തകങ്ങൾ മാത്രമേ പറ്റുള്ളൂ എന്ന് പറഞ്ഞത് അർത്ഥവത്താണ്. അവർ she means it or she means every word she spoke. അതുപോലെ തന്നെ പ്രൊഫസർ ജോസഫ് ഇവിടെ വന്നിട്ട് ചെതലി എവിടെയെന്ന് ചോദിച്ചു. ഒരു സ്ഥല ജലഭ്രമം പോലെയാണ് ഇവിടെ ചെതലി അന്വേഷിച്ചാലുണ്ടാവുക. കാരണം ഖസാക്കിന്റെ വ്യാപ്തി അല്ല തസ്രാക്കിന്റെ വ്യാപ്തി. തസ്രാക്ക് നമുക്ക് പറഞ്ഞ ഒരു രണ്ടോ മൂന്നോ കിലോമീറ്റർ എക്സ്റ്റൻഡുള്ള ഒരു ഒരു ഗ്രാമപ്രദേശമേ ഉള്ളൂ. പക്ഷേ ഖസാക്കിന്റെ വ്യാപ്തി ഇല്ല, അത് അനന്തമാണ്, അനന്തമാണ്. വിജയന്റെ വിജയന്റെ ഭാവനയിൽ മാത്രം തടം കുറിച്ച് തെളിഞ്ഞ ഒരു വലിയൊരു വിസ്തൃതിയാണ് ഖസാക്ക്. ആ വിസ്തൃതിയാണ് ഈരച്ചൂട്ടിൽ തെളിഞ്ഞ അർത്ഥങ്ങൾ ഒന്നല്ലേ ഉള്ളൂ. ഈരച്ചൂട്ടിൽ തെളിഞ്ഞ അർത്ഥങ്ങൾ അതിൻ്റെ ഖസാക്കിന്റെ വിസ്തൃതിയാണ്, അപാരമായ വിസ്തൃതി. അതൊരിക്കലും നമുക്ക് അളന്നു നിൽക്കാനോ. അതുകൊണ്ട് ഞാൻ ആദ്യം ഖസാക്ക് വായിച്ച കുറേ കാലത്തോളം ഈ ഇവിടുത്തെ തസ്രാക്കിനെ കുറിച്ചിട്ടോ തസ്രാക്ക് എന്നുള്ള ഗ്രാമത്തിനെ കുറിച്ചിട്ടോ അറിയാൻ ഞാൻ ഉത്സുകനായതേ ഇല്ല. കാരണം എനിക്കറിയാമായിരുന്നു തസ്രാക്കിൽ വന്നാൽ നമ്മൾ ഖസാക്ക് ഒരിക്കലും കാണാൻ വഴിയില്ല എന്നുള്ളത്. അത് ഒരു വളരെ ഒരു മാജിക്കൽ ഇമാജിനേഷനിലെ മാജിക്കൽ ഫ്രെയിമിൽ വിജയൻ വാർത്ത് വെച്ച ഒന്നാണ്. അപ്പൊ ഈ ഈരച്ചൂട്ടുകൾ എന്നുള്ള പറഞ്ഞ അതിൻ്റെ ഒരു ധ്വനി മാത്രമേ ഞാൻ പറയുള്ളൂ. എൻ്റെ ആമുഖ പ്രഭാഷണമാണ്, അല്ലാതെ ഞാൻ പ്രഭാഷണത്തിനല്ല ഒരുങ്ങുന്നത്. ഈരച്ചൂട്ട് എന്ന് വെച്ചാൽ അത് ഈ റാന്നാണ്, ഈ രാന്നല്ല, ഈരച്ചൂട്ടിൽ തെളിയുന്നത്. അത് പഴയ ഗ്രാമങ്ങളിൽ പരിചയമുള്ളവർക്ക് മാത്രമേ എന്താണ് ഈരച്ചൂട്ടെന്നറിയൂ. എം ടിയുടെ കഥകളിലൊക്കെ ചിലപ്പോൾ ഈരച്ചൂട്ടുണ്ടാവും. ആ തൃത്തറാവും അതിൻ്റെ പറന്ന് നിൽക്കുന്ന പൊടർപ്പുകളും പൊന്തപ്പടർപ്പുകളും, അതായത് ഇലക്ട്രിക് വൈദ്യുതി ഇല്ലാത്തത്, വൈദ്യുതി ഇല്ലാത്ത സ്ഥലങ്ങളിൽ നമ്മൾ ഈരച്ചൂട്ട് തുന്നിച്ചിട്ട അങ്ങ് പല നമ്മൾ പല സിനിമകളിലും കാണും. അതെല്ലാവർക്കും അറിയാൻ ചെയ്യാം അതെങ്ങനെ.